അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ആദ്യം തന്നെ പറയുകയാണ്, ഈ വീഡിയോ നിങ്ങൾ മുഴുവനായും കാണണം. ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ലഭ്യമാകും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതായത് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റിയാണ് ഇന്ന് ഞാൻ കൃത്യമായി പറഞ്ഞു തരുന്നത്. അതോടൊപ്പം സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റിയുള്ള ഒരു ഇൻട്രഡക്ഷൻ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ മഹത്വം പറഞ്ഞു തരാം. ഇവ നിസ്കരിക്കേണ്ട സമയം പറയാം. ഇവയിൽ നമ്മൾ പ്രത്യേകമായി ഓതേണ്ട സൂറത്തുകൾ, പ്രത്യേകിച്ച് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് കൃത്യമായ ഒരു വിവരണം ഞാൻ നിങ്ങൾക്ക് തരാം. മാത്രമല്ല, ഈ സുന്നത്ത് നിസ്കാരങ്ങളുടെ മഹത്വവും സുന്നത്ത് നിസ്കാരങ്ങളുടെ കൃത്യമായ കണക്കും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിലേറ്റവും ശക്തമായ സുന്നത്തുള്ളത് അവയൊക്കെ കൃത്യമായി വിവരിച്ചുകൊണ്ടുള്ള വളരെ ലളിതമായ ഒരവതരണമാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മൾ ആദ്യം സുന്നത്ത് നിസ്കാരത്തിലേക്ക് വരുമ്പോൾ പലപ്പോഴും നമ്മൾ അത്ര ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ എന്നുള്ളത്. എന്നാൽ അതിന് വലിയ മഹത്വമുണ്ട്. ഫിഖ്ഹിന്റെ കിതാബുകൾ പഠിപ്പിക്കുന്നുണ്ട്, പൊതുവായി സുന്നത്ത് നിസ്കാരങ്ങൾ വെച്ച് ഏറ്റവും അഫ്ളലായത്, അതായത് നമ്മൾ സുന്നത്ത് നിസ്കാരം നിർവഹിക്കുന്ന സാഹചര്യത്തിൽ റക്അത്തുകൾ കൂടുന്നതിനനുസരിച്ച് ദിക്റുകളും തസ്ബീഹുകളൊക്കെ കൂടുന്നതിനനുസരിച്ച് പ്രതിഫലം നമുക്ക് കൂടും. എന്നാലും മൊത്തത്തിൽ ഏറ്റവും അഫ്ളലായ സുന്നത്ത് നിസ്കാരം എന്നുള്ളത്, നമ്മളിപ്പോൾ സുന്നത്ത് നോമ്പുകളെ പറ്റി പറയുമ്പോൾ ഏറ്റവും അഫ്ളലായ സുന്നത്ത് നോമ്പ്, ഏറ്റവും ഉത്തമമായത് എന്ന് പറഞ്ഞ് അറഫ നോമ്പ്, പിന്നെ ഓരോ നോമ്പുകളും ഇങ്ങനെ എണ്ണി ഓർഡറാക്കി നമ്മൾ കൊണ്ടുപോകാറുണ്ട്. അതേപോലെ സുന്നത്ത് നിസ്കാരങ്ങൾ വെച്ച് ഏറ്റവും അഫ്ളലായ സുന്നത്ത് നിസ്കാരം എന്നുള്ളത് അത് ബലി പെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ്. പിന്നെ വരുന്നത് ചെറിയ പെരുന്നാൾ സുന്നത്ത് നിസ്കാരമാണ്. അത് കഴിഞ്ഞ് പിന്നെ പറയുന്നത് ശ്രദ്ധിക്കുക, സൂര്യഗ്രഹണ സുന്നത്ത് നിസ്കാരമാണ്. അതും കഴിഞ്ഞ് പറയുന്നത് ചന്ദ്രഗ്രഹണ സുന്നത്ത് നിസ്കാരമാണ്. പിന്നെ മഴയെ തേടിയുള്ള സുന്നത്ത് നിസ്കാരമാണ്. അതായത് മഴയില്ലാത്ത സമയത്ത് മഴയ്ക്ക് വേണ്ടിയിട്ടുള്ള ഇസ്തിസ്ഖാ എന്നാണ് പറയുക, ആ സുന്നത്ത് നിസ്കാരമാണ്. പിന്നെ പറയുന്നത് vithr സുന്നത്ത് നിസ്കാരമാണ്. vithr സുന്നത്ത് നിസ്കാരമാണ് പിന്നെ മഹത്വങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നത്. അതും കഴിഞ്ഞ് പറയുന്നത് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം. അപ്പോൾ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരത്തിന് വലിയ പ്രത്യേകതയുണ്ട്. അത് കഴിഞ്ഞ് പറയുന്നത് ബാക്കി ravathib sunnath niskaram എന്നുള്ളതാണ്. അതായത് ബാക്കി ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓർഡർ പോകുന്നത്. അതായത് നമ്മൾ പലപ്പോഴും നിർവഹിക്കുന്ന മറ്റു ഒരുപാട് നിസ്കാരങ്ങളെക്കാളും വലിയ മഹത്വമുണ്ടെന്ന് പറയുന്ന സുന്നത്ത് നിസ്കാരങ്ങളാണ് ഫർദ് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ എന്നുള്ളത്. ഇങ്ങനെ വരുമ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളെപ്പറ്റി നമ്മൾ ചെറുതായി ഒന്ന് പറഞ്ഞു തരികയാണെങ്കിൽ, അതായത് പ്രധാനമായും സുന്നത്ത് നിസ്കാരങ്ങൾ രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന്, ഏതെങ്കിലും ഒരു പ്രവർത്തനമോ അല്ലെങ്കിൽ ഒരു സമയമോ ആയി ബന്ധിപ്പിക്കുന്ന സുന്നത്ത് നിസ്കാരങ്ങൾ, അവയ്ക്ക് മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്നാണ് പറയാ. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ളുഹ നിസ്കാരം, ളുഹ എന്ന സമയവുമായി ബന്ധിപ്പിക്കുകയാണ്.
അല്ലെങ്കിൽ തവാഫിന്റെ സുന്നത്ത് നിസ്കാരം, തവാഫ് എന്ന പ്രവർത്തനവുമായി ബന്ധിപ്പിക്കുകയാണ്. ഇങ്ങനെയുള്ളതിനിക്ക് മുഖയ്യദായ സുന്നത്ത് നിസ്കാരം എന്നാണ് പറയാ. ഇങ്ങനെ ഒരു സമയമോ അല്ലെങ്കിൽ ഒരു പ്രവർത്തനമോ മായി ബന്ധിപ്പിക്കാത്ത സുന്നത്ത് നിസ്കാരങ്ങൾ, ഈ സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പ്രവർത്തനം ഉദ്ദേശിച്ച ഒരു കാരണം, ഇങ്ങനെ കാരണമോ സമയമോ പ്രവർത്തനമോ ഒന്നുമായി ബന്ധിപ്പിക്കാത്ത ഒരു സുന്നത്ത് നിസ്കാരം, ഇങ്ങനെയുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്ക് ശ്രദ്ധിക്കുക. അങ്ങനെയുള്ള ഒരു സുന്നത്ത് നിസ്കാരങ്ങൾക്ക് പറയാം മുത്തലഖായ സുന്നത്ത് നിസ്കാരങ്ങൾ എന്നാണ്. അതായത് നമുക്ക് നിസ്കാരം അനുവദനീയമായ എല്ലാ സമയങ്ങളിലും നിർവഹിക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ മുത്തലഖായ സുന്നത്ത് നിസ്കാരങ്ങൾ. നോർമൽ നിയത്ത് വെച്ചിട്ട് സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കുന്നത്. എന്നാൽ നമ്മൾ ആദ്യം പറഞ്ഞ മുഖയ്യദായ സുന്നത്ത് നിസ്കാരമുണ്ടല്ലോ, ആ മുഖയ്യദായ സുന്നത്ത് നിസ്കാരങ്ങൾ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരം, മറ്റൊന്ന് ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരം. അതില് ജമാഅത്ത് സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് നമ്മൾ നിസ്കരിക്കുന്ന തറാവീഹ്, അതേപോലെ പെരുന്നാൾ നിസ്കാരങ്ങൾ തുടങ്ങിയ നിസ്കാരങ്ങളൊക്കെ. എന്നാൽ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുണ്ട്, അതായത് ളുഹാ നിസ്കാരം പോലെ. ആ ജമാഅത്ത് സുന്നത്തില്ലാത്ത സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് ravathib sunnath niskaram എന്നുള്ളത്. ravathib sunnath നിസ്കാരങ്ങൾ എന്ന് വെച്ചാൽ ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾക്കാണ് ravathib sunnath നിസ്കാരങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് അതിൻ്റെ കൃത്യമായ കണക്ക് ആദ്യം പറയാം. അതായത് ravathib sunnath നിസ്കാരങ്ങൾ ആകെ 22 റക്അത്തുകളാണ്. ആകെ 22 റക്അത്തുകളാണ്. എങ്ങനെയാണ് ഈ 22 റക്അത്തുകൾ വരുന്നത്? ആദ്യം സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, സുബ്ഹിക്ക് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരം ഇല്ല. അപ്പൊ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെ പറ്റി ചെറിയൊരു ബ്രീഫ് എക്സ്പ്ലനേഷൻ ഇൻഷാ അല്ലാഹ് ഞാൻ പിന്നീട് ഈ വീഡിയോയിൽ തന്നെ പറഞ്ഞു തരാം. അപ്പോൾ സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളത് ravathib sunnath നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ 2 റക്അത്തായി. അതേപോലെ ളുഹുറിന് മുമ്പുള്ള 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം. അപ്പോൾ ളുഹുറിന് മുമ്പ് എത്രയാണ്? 4 റക്അത്താണ് സുന്നത്ത് നിസ്കാരം. അത് ഈ രണ്ട് രണ്ട് റക്അത്തുകൾ, അതായത് 4 റക്അത്ത് എന്ന് പറയുന്നിടത്ത് നമുക്ക് ഈ രണ്ട് രണ്ട് റക്അത്തുകളായിട്ട് നിർവഹിക്കാം. അങ്ങനെ ളുഹുറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അപ്പൊ ടോട്ടൽ 6 എണ്ണമായി, 6 റക്അത്തായി. അതേപോലെ ളുഹുറിന് ശേഷം 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അപ്പൊ ടോട്ടൽ 10ആയി. അതേപോലെ അസറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അസറിന് മുമ്പ് 4 റക്അത്ത് സുന്നത്ത് നിസ്കാരം 14ആയി. അസറിന് ശേഷമില്ല, സുബ്ഹിക്ക് ശേഷം സുന്നത്ത് നിസ്കാരമില്ല, അസറിന് ശേഷവും സുന്നത്ത് നിസ്കാരമില്ല. അപ്പോൾ ടോട്ടൽ 14 ഇപ്പൊ പറഞ്ഞത്. അതേപോലെ മാരിബിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, മാരിബിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, മാരിബിന് മുമ്പ് 2 16ആയി, മാരിബിന് ശേഷം 2 18ആയി. അതേപോലെ ഇഷായിന് മുമ്പ് 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഇഷായിന് ശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, അപ്പൊ ടോട്ടൽ ഇശായിന് മുമ്പ് 2, 20, ഇശായിന് ശേഷം 2, 22. ഇങ്ങനെയാണ് സുന്നത്ത് നിസ്കാരങ്ങളുടെ കൃത്യമായ കണക്ക് വരുന്നത്. അപ്പൊ ravathib sunnath niskarangal എന്നുള്ളത് 22 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങളാണ്. എന്നാൽ ഈ 22 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങളിൽ വെച്ച് തന്നെ 10 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളത്, അതായത് 10 റക്അത്ത് എക്സ്ട്രാ 10 അല്ല, അത് നമ്മൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഈ 22-ൽ നമ്മൾ എണ്ണിയ ഈ 22 റക്അത്ത് സുന്നത്ത് നിസ്കാരമുണ്ടല്ലോ, ഇതിൽ തന്നെ 10 റക്അത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളത് മുഅക്കദായ സുന്നത്ത് നിസ്കാരമാണ്. അതായത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരമാണ്. അതേതൊക്കെയാണ്? സുബ്ഹിക്ക് മുമ്പ് 2, സുബ്ഹിക്ക് മുമ്പ് നമ്മൾ 2 തന്നെയാണ് നേരത്തെ എണ്ണിയത്. ആ 2 എന്നുള്ളത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് സുബ്ഹിക്ക് മുമ്പുള്ള 2 റക്അത്ത്. അതേപോലെ ളുഹറിന് മുമ്പ് 2, ളുഹറിന് മുമ്പ് നമ്മൾ 4 എണ്ണി, അതിൽ 2 എണ്ണം എന്നുള്ളത് ഏറ്റവും ശക്തമായ സുന്നത്ത് നിസ്കാരമാണ്. അതേപോലെ ളുഹറിന് ശേഷമുള്ള 2, അതായത് നേരത്തെ ളുഹറിന് ശേഷം 4 എണ്ണം എണ്ണി, അതിൽ രണ്ട് റക്അത്ത് എന്നുള്ളത് ഏറ്റവും ശക്തമായ സുന്നത്ത് നിസ്കാരമാണ്. അപ്പൊ സുബ്ഹിക്ക് മുമ്പ് 2, ളുഹറിന് മുമ്പ് 2, ശേഷം 2, ടോട്ടൽ 6 റക്അത്തുകളായി. അതുപോലെ മാരിബിന് ശേഷം 2, മാരിബിന് ശേഷം നമ്മൾ നേരത്തെ എണ്ണിയ 2 റക്അത്ത് ഏറ്റവും ശക്തമായ സുന്നത്ത് നിസ്കാരമാണ്, ടോട്ടൽ 8ആയി. അതുപോലെ ഇശായിന് ശേഷം 2, ഇശായിന് ശേഷം എണ്ണിയ 2 റക്അത്ത് ഏറ്റവും കൂടുതൽ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ടോട്ടൽ 10 റക്അത്തായി. ഇങ്ങനെ 10 റക്അത്ത് എന്നുള്ളത് മുഅക്കദായ ശക്തമായ സുന്നത്തുള്ള സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അപ്പൊ ഞാൻ ആദ്യം തന്നെ നിങ്ങളോട് പറയുന്നത്, നമ്മൾ പറ്റുമെങ്കിൽ മാക്സിമം ravathib sunnath നിസ്കാരങ്ങൾ തന്നെ പതിവാക്കാൻ ശ്രദ്ധിക്കണം. അതായത് നേരത്തെ എണ്ണിയ 22 റക്അത്ത് സുന്നത്ത് നിസ്കാരങ്ങൾ തന്നെ നിർവഹിക്കാൻ ശ്രദ്ധിക്കണം. ഇനി അതിന് പറ്റുന്നില്ല എങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ പറഞ്ഞ മുഅക്കദായ ഏറ്റവും ശക്തമായ 10 റക്അത്ത് സുന്നത്ത് നിസ്കാരമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ, ആമീൻ. അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളെ പറ്റി നമുക്ക് മനസ്സിലായി. ഇനി എങ്ങനെയാണ് ഈ സുന്നത്ത് നിസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കേണ്ടത്? അതിനു മുമ്പ് പറയാം, ഈ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എന്ന് പറഞ്ഞല്ലോ, അതെപ്പോഴാണ് നിർവഹിക്കേണ്ടത്? ഇപ്പൊ ഒരു ഉദാഹരണത്തിന് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം, സുബ്ഹി ബാങ്ക് കൊടുത്തതിന് ശേഷം നമ്മൾ സുബ്ഹി ഫർള് നിസ്കരിക്കുന്നതിന് മുമ്പായിട്ടാണ് സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്. അതേപോലെ ഓരോ നിസ്കാരങ്ങൾക്കും മുമ്പ് പറഞ്ഞ സുന്നത്ത് നിസ്കാരം അങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്. ശേഷം പറഞ്ഞ സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിക്കേണ്ടത്, നമ്മൾ ഈ ഫർള് നിസ്കാരം, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ളുഹറിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത് ളുഹർ എന്ന ഈ ഫർള് നിസ്കാരം നിർവഹിച്ചതിന് ശേഷമാണ് ളുഹറിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്. അത് ഓരോ നിസ്കാരങ്ങൾ എടുത്തു നോക്കുമ്പോഴും അതിന് ശേഷമുള്ളത് നമ്മൾ ഫർള് നിസ്കാരം നിർവഹിച്ചതിന് ശേഷമാണ് നിസ്കരിക്കേണ്ടത്. അതാണ് അവിടുത്തെ വിഷയം. എന്നാൽ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഒരിക്കലും നമുക്ക് ആ ഫർള് നിസ്കാരത്തിന് മുമ്പ് നിർവഹിക്കാൻ പറ്റൂല. അതായത് ളുഹൂറിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഒരിക്കലും ളുഹൂറിന് മുമ്പ് നിർവഹിക്കാൻ പറ്റൂല. കാരണം എന്തേ? ളുഹൂറിന് ശേഷമുള്ള ഈ സുന്നത്ത് നിസ്കാരത്തിന്റെ സമയം ആരംഭിക്കുന്നത് തന്നെ ളുഹുർ എന്ന ഫർള് നിസ്കാരം നിർവഹിച്ചത് മുതലാണ്. അത് നമുക്ക് മുമ്പ് നിസ്കരിക്കാൻ പറ്റൂല. എന്നാൽ ഈ ഓരോ വിഷയങ്ങളും ഞാൻ നിങ്ങളോട് എടുത്തെടുത്ത് പോയിന്റ് പോയിന്റുകളായി പറഞ്ഞു തരുന്നത് കിതാബുകൾ പറയുന്ന വിഷയങ്ങളാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി അതിൻ്റെ ആശയങ്ങൾ വളരെ ലളിതമായി പോയിന്റ് ഔട്ട് ചെയ്ത് പറയുകയാണ്. നിങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. അതായത് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം അതിൻ്റെ മുമ്പ്, ആ ഫർള് നിസ്കാരത്തിന് മുമ്പ് നമുക്ക് നിർവഹിക്കാൻ പറ്റൂല. എന്നാൽ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമുക്ക് ശേഷം നിസ്കരിക്കാം. ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ളുഹുറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമുക്ക് ശേഷം നിസ്കരിക്കാം. അങ്ങനെ ളുഹുറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ളുഹുർ എന്ന ആ ഫർള് നിസ്കാരത്തിന് ശേഷമാണ് നമ്മൾ നിർവഹിക്കുന്നതെങ്കിൽ പോലും അത് അദാ ആയിട്ട് തന്നെ വീടും എന്നുള്ളതാണ്. അത് ഖദാ ആവൂല, അദാ ആയിട്ട് തന്നെ വീടും എന്നുള്ളതാണ്. അങ്ങനെ മുമ്പുള്ളത് ശേഷം നിസ്കരിക്കാം എന്ന് മാത്രമല്ല, ചില സമയങ്ങളിൽ മുമ്പുള്ളത് ശേഷം തന്നെ നമ്മൾ നിർവഹിക്കണം. ഒരു ഉദാഹരണത്തിന് നമ്മൾ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്, അപ്പൊ അവിടെ ജമാഅത്ത് നടക്കാൻ. അങ്ങനെ ജമാഅത്ത് നടക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ നേരെ പോയി സുന്നത്ത് നിസ്കാരം നിർവഹിക്കാനല്ല ഒരുങ്ങേണ്ടത്, മറിച്ച് ആ ജമാഅത്തിൽ നമ്മൾ കൂടുകയാണ് വേണ്ടത്. എവിടെയും നമുക്ക് ജമാഅത്തിനൊരു അവസരം കിട്ടുമ്പോൾ ആ ജമാഅത്തിലേക്ക് ചേരുകയാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ ഫർള് നിസ്കാരമൊക്കെ നിർവഹിച്ചതിന് ശേഷമാണ് ഈ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം അത്തരം ഘട്ടത്തിൽ നമ്മൾ നിസ്കരിക്കേണ്ടത്. ഇനി അത് മാത്രമല്ല, നമ്മളൊരു പള്ളിയിലേക്ക് പ്രവേശിക്കുന്നു അല്ലെങ്കിൽ ഒരിടത്ത് പ്രവേശിക്കുന്നു. അങ്ങനെ പ്രവേശിക്കുമ്പോൾ ജമാഅത്ത് തുടങ്ങാൻ സമയമായി, നമ്മൾ സുന്നത്ത് നിസ്കാരം നിർവഹിച്ചാൽ ഒരു പ്രശ്നം സംഭവിക്കും. അതായത് ഇമാമിനോടൊപ്പമുള്ള തക്ബീറത്തുൽ ഇഹ്റാം നമുക്ക് ലഭ്യമാകില്ല. അതായത് ജമാഅത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇമാമ് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുന്ന ആ ഘട്ടത്തിൽ തന്നെ ചേർന്ന് ഇമാമ് ചൊല്ലിയ ഉടനെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുക എന്നുള്ളത് വലിയ മഹത്വമുള്ള കാര്യമാണ്, ഇമാമിനോടൊപ്പം തക്ബീറത്തുൽ ഇഹ്റാം കിട്ടുക എന്നുള്ളത്. എന്നാൽ നമ്മൾ അങ്ങനെ ചെയ്താൽ, അതായത് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിച്ചാൽ നമുക്ക് അത് ലഭിക്കില്ല. അങ്ങനെയുള്ള ഘട്ടത്തിലും മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ശേഷം തന്നെയാണ് നമ്മൾ നിർവഹിക്കേണ്ടത്. അതായത് ജമാഅത്തിലേക്ക് ചേർന്ന് ജമാഅത്ത് കഴിഞ്ഞ് ശേഷമാണ് നിർവഹിക്കേണ്ടത്. ഇനി അത് മാത്രമല്ല, മറ്റൊരു സമയം അതിക്രമിച്ചിട്ടുണ്ട്. അതായത് ളുഹുർ ഖദാ ആവാൻ ഒരു 5 മിനിറ്റ് സമയം മാത്രമേ ബാക്കിയുള്ളൂ. നമ്മൾ ളുഹുർ ഫർള് നിസ്കരിക്കാനുള്ള ഒരു സമയം മാത്രമാണ് അവിടെ ബാക്കിയുള്ളത്. നമ്മളവിടെ സുന്നത്തും കൂടി നിസ്കരിച്ചാൽ നമ്മുടെ ളുഹുർ നിസ്കാരം ഖളായി പോവും. അത്തരമൊരു ഘട്ടമാണെങ്കിൽ നമ്മൾ ഒരിക്കലും സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ തയ്യാറാകരുത്. അവിടെ പോയി നമ്മൾ നേരെ ഫർള് നിസ്കാരം നിർവഹിക്കുകയാണ് വേണ്ടത്. ആ ഫർള് നിസ്കാരവും കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ സുന്നത്ത് നിസ്കാരം നിർവഹിക്കേണ്ടത്. ആ വിഷയം കൂടി കൃത്യമായി മനസ്സിലാക്കുക. നമ്മൾ അപ്പോൾ സുന്നത്ത് നിസ്കാരങ്ങളുടെ കൃത്യമായ കണക്ക് പറഞ്ഞു, ആ നിസ്കരിക്കേണ്ട സമയങ്ങളെപ്പറ്റി പറഞ്ഞു. ഇനി നമ്മൾ പറയുന്നത് സുന്നത്ത് നിസ്കാരം നിർവഹിക്കേണ്ട രൂപമാണ്. അതായത് ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ളുഹുറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിർവഹിക്കുകയാണെങ്കിൽ നിയത്ത് വെക്കേണ്ടത് ഉസുല്ലി സുന്നത്ത ഖബ്ല ദുഹ്രി റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. ളുഹുറിന് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം കിബ്ലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമുക്ക് കൈകെട്ടാം. അല്ലെങ്കിൽ ചുരുക്കി നിയത്ത് വെക്കുകയാണെങ്കിൽ ഉസുല്ലി സുന്നത്ത ഖബ്ല ദുഹ്രി റകഅത്തൈനി, ളുഹുറിന് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന രൂപത്തിൽ നിയത്ത് വെച്ചിട്ട് നമ്മൾ കൈകെട്ടിയാൽ മതി. ശേഷമുള്ള സുന്നത്ത് നിസ്കാരമാണെങ്കിൽ ശേഷം എന്ന് നിയത്ത് വെക്കാം. ഉസുല്ലി സുന്നത്ത ബഅദ ളുഹുരി റകഅത്തൈനി എന്ന് നിയത്ത് വെക്കാം. ഇനി ളുഹൂറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ളുഹൂറിന് ശേഷമാണ് നിസ്കരിക്കുന്നതെങ്കിൽ അവിടെയും നമ്മൾ മുമ്പുള്ളത് എന്ന് തന്നെയാണ് നിയത്തിൽ കൊണ്ടുവരേണ്ടത്. അതായത് ഉസുല്ലി സുന്നത്ത ഖബ്ല ളുഹുരി, ളുഹൂറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ നിയത്തിൽ അവിടെയും കൊണ്ടുവരേണ്ടത്. അപ്പൊ നിയത്തിന്റെ രൂപം മനസ്സിലായല്ലോ. ബാക്കി നമ്മൾ കൈകെട്ടിയിട്ട് നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരമുള്ള സാഹചര്യത്തിൽ ഈ രണ്ട് രണ്ട് റക്അത്തുകളായി നിർവഹിക്കൽ തന്നെയാണ് നമ്മൾ ചെയ്യുക. അങ്ങനെ നമുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, ഈ സുന്നത്ത് നിസ്കാരത്തിന്റെ രൂപം എന്നുള്ളത് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ നിയത്ത് വെച്ചിട്ട് കൈകെട്ടി പിന്നെ വജ്ജഹത്ത് ഓതാ. വജ്ജഹത്ത് സുന്നത്താണ്. വജ്ജഹത്ത് അങ്ങനെ പൂർണ്ണമായി ഓതാൻ സമയമില്ലെങ്കിൽ അതിൻ്റെ ചുരുക്കി ഓതുന്ന രൂപമെങ്കിലും ഓതാ. അതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഇൻഷാ അല്ലാഹ് ആ വീഡിയോ കാണുക. അതേപോലെ അത്തഹിയാത്തും ശേഷമുള്ള സലാത്തും ദുആവും ഒക്കെ പൂർണ്ണമായി ഓതുന്ന രൂപവും ചുരുക്കി ഓതുന്ന രൂപത്തെ പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അതും നിങ്ങൾ പറ്റുമെങ്കിൽ അതും കാണാം. അപ്പോൾ നമുക്ക് അതിലുള്ള ഒരു ഡൗട്ട്സ് മാറിക്കിട്ടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ നിയത്ത് വെച്ചിട്ട് സുന്നത്ത് നിസ്കാരത്തിലേക്ക് പ്രവേശിച്ചാൽ നമ്മൾ സാധാരണ നിസ്കാരങ്ങൾ നിർവഹിക്കുന്ന പോലെ തന്നെ, അതായത് വജ്ജഹത്ത് ഓതുന്നു, സുന്നത്താണ് വജ്ജഹത്ത്, ഫാത്തിഹ നിർബന്ധമാണ്, ശേഷം ഒരു സൂറത്ത് ഓതുന്നത് സുന്നത്താണ്. പിന്നെ റുക്കു, ഇത്തിദാൽ, സുജൂദ്, സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം, അതേപോലെ തന്നെ രണ്ടാമത്തെ സുജൂദ്, അതായത് സാധാരണ നിസ്കാരങ്ങൾ നമ്മൾ ചൊല്ലുന്ന ആ ദിക്റുകളും തസ്ബീഹുകളും അത് തന്നെയാണ് ഇവിടെ നമ്മൾ ചെല്ലേണ്ടത്. അങ്ങനെ ചൊല്ലി നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. അതാണ് ഇവിടെ നിസ്കാരത്തിന്റെ രൂപം. അത് എല്ലാവരും മനസ്സിലാക്കാം. അടുത്തത് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത് ശ്രദ്ധിക്കുക, സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരത്തെപ്പറ്റി നമ്മൾ പറഞ്ഞു. അങ്ങനെ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാര സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് സുബ്ഹിക്ക് മുമ്പുള്ള രണ്ടരക്കാത്ത് സുന്നത്ത് നിസ്കാരം എന്നുള്ളത് വളരെ ലഘുവായിട്ട് പെട്ടെന്ന് നിസ്കരിച്ച് തീർക്കണം എന്നുള്ളതാണ്. അതായത് ലഘൂകരിക്കണം എന്നുള്ളതാണ്. എന്നാലും അവിടെ ഫിഖിന്റെ കിതാബുകളിൽ ഹദീസുകൾ വെച്ച് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതായത് ഈ സുബ്ഹിക്കുമുള്ള സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും, അതായത് ഫാത്തിഹയ്ക്ക് ശേഷം ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് മുതൽ പ്രത്യേകം സുന്നത്താണ്. ആദ്യത്തെ റക്അത്തിൽ സൂറത്തുൽ കാഫിറൂനയും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഇഖ്ലാസ് മുതൽ പ്രത്യേകം സുന്നത്താണ്. എന്നാൽ മറ്റൊരു റിപ്പോർട്ടിലുണ്ട്, ആദ്യത്തെ റക്അത്തിൽ സുബ്ഹിക്ക് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിലാണ് പറയുന്നത്, ആദ്യത്തെ റക്അത്തിൽ സൂറത്ത് അലം നഷ്റഹും രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് അലം തറ കൈഫയും മുതൽ പ്രത്യേകം സുന്നത്താണ് എന്നുള്ള വിഷയം. അങ്ങനെ ഈ രണ്ട് റിപ്പോർട്ടുകളെയും ജംഅ് ചെയ്തുകൊണ്ട് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചൊരു വിഷയമുണ്ട്. ആദ്യത്തെ റക്അത്തിൽ അലം നഷ്റഹ് സൂറത്തും സൂറത്തുൽ കാഫിറൂനയും ഓതൽ പ്രത്യേകം സുന്നത്താണ്. രണ്ടാമത്തെ റക്അത്തിൽ സൂറത്ത് അലം തറ കൈഫയും സൂറത്തുൽ ഇഖ്ലാസും ഓതൽ പ്രത്യേകം സുന്നത്താണ്. മാത്രമല്ല ഇങ്ങനെ രണ്ട് സൂറത്തുകൾ ഓതിയാലും, അതായത് ആദ്യത്തെ റക്അത്തിൽ അലം നഷ്റഹ് സൂറത്തുൽ കാഫിറൂന, രണ്ടാമത്തെ അലം തറ കൈഫ സൂറത്തുൽ ഇഖ്ലാസ്, അതായത് ഖുൽ ഹുവല്ലാഹു അഹദ്, ഈ രണ്ട് സൂറത്തുകൾ ഓതി നിസ്കരിച്ചാലും ആ നിസ്കാരം എന്നുള്ളത് ദീർഘമായി പോവില്ല. അത് ചെറിയ സൂറത്തുകളായതുകൊണ്ട് ലഘൂകരിച്ച് തന്നെ നമുക്ക് നിസ്കരിക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ ദീർഘമായി പോകൂല എന്നൊരു പ്രശ്നവും അവിടെ വരുന്നില്ല. അതുകൊണ്ട് ഈ രണ്ട് സൂറത്തുകൾ ഓതി നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. പറ്റുമെങ്കിൽ അങ്ങനെ തന്നെ നിർവഹിക്കാം. അല്ലെങ്കിൽ ഒരു ഖുൽ യാ അയ്യുഹൽ കാഫിറൂനയും ഒരു ഖുൽ ഹുവല്ലാഹു അഹദ് രണ്ടാമത്തെ റക്അത്തിലും ഓതിയിട്ട് നമുക്ക് നിസ്കരിക്കാവുന്നതാണ്. പക്ഷേ ഈ അലം നഷ്റഹും അലം തറ കൈഫയും കൂടി ഓതി നിസ്കരിച്ചാലുള്ള ഒരു മെച്ചം എന്നുള്ളത്, നമ്മൾ അങ്ങനെ നിസ്കരിക്കുമ്പോൾ നമുക്ക് ആ ദിവസത്തിലുണ്ടാകുന്ന പ്രയാസങ്ങൾ മാറിക്കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ എല്ലാ ദിവസവും നമ്മളിത് പതിവാക്കിയാൽ നമ്മുടെ വിഷമങ്ങളൊക്കെ ഇൻഷാ അല്ലാഹ് മാറിക്കിട്ടും. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അടുത്തത് ഞാൻ നിങ്ങളോട് പറയുന്നത്, ഇങ്ങനെ സുബ്ഹിക്ക് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നമ്മൾ നിർവഹിച്ചാൽ ആ നിർവഹിച്ചതിന് ശേഷം, അതായത് സുബ്ഹി ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പ്, ഈ സുന്നത്ത് നിസ്കാരം നിർവഹിച്ച് ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ ചെരിഞ്ഞു കിടക്കണം. അതായത് ഖബറിൽ കിടക്കുന്നത് പോലെ. ഖബറിൽ കിടക്കുന്നത് പോലെ എന്ന് വെച്ചാൽ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കണം. ഇങ്ങനെ വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞു കിടക്കുമ്പോൾ നമ്മുടെ മുഖം വലത് ഭാഗത്തേക്കാണ് ഓൾറെഡി. മാത്രമല്ല ആ വലത് ഭാഗത്തേക്കുള്ള മുഖം നേരെ തിരിയുന്നത് കിബിലയിലേക്കുമാണ്. അതായത് കിബിലയും വലത് ഭാഗവും രണ്ടും വരുന്നത് പോലെ. അതായത് നമ്മൾ കിബിലയിലേക്കാണ് ചെരിഞ്ഞെടുക്കുന്നത്. ആ കിബിലയിലേക്ക് ചെരിഞ്ഞെടുക്കുമ്പോൾ അതെങ്ങനെയാണ്? വലത് ഭാഗത്തേക്ക് കൂടിയാണ് നമ്മൾ ചെരിഞ്ഞെടുക്കുന്നത്. അതായത് വലത് ഭാഗത്തേക്ക് ചെരിഞ്ഞെടുക്കുക, നമ്മൾ നേരെ തിരിയുന്നത് കിബിലയിലേക്കുമാണ്. ഖബറിൽ അങ്ങനെയാണല്ലോ കിടക്കുന്നത്. കിടക്കുന്നത് മനസ്സിലായല്ലോ? അതായത് നമ്മൾ നേരെ കിബിലക്ക് മുന്നിട്ടാണ് നിസ്കരിക്കുന്നത്. ആ നിസ്കരിക്കുന്ന സമയത്ത് ഇങ്ങനെ തല ചെരിച്ച് കിടക്കുമ്പോൾ നമ്മൾ നേരെ കിബിലയിലേക്ക് തിരിയുന്നു, വലത് ഭാഗത്തേക്കും ചെരിയുന്നു. ആ രൂപത്തിലായി നമ്മൾ കിടക്കുന്നു. അങ്ങനെ കിടക്കണം.
അങ്ങനെ കിടന്നിട്ട് നമ്മൾ ഒരു ദിക്ർ പ്രത്യേകം പറയണം ഇൻഷാ അല്ലാഹ്. അങ്ങനെ വളരെ മഹത്വമുള്ളൊരു കാര്യമാണിത്. ആ ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് സ്ക്രീനിലൂടെ കാണിച്ചുകൊണ്ട് ചൊല്ലിത്തരുന്നത്. നിങ്ങളൊക്കെ അത് കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് സുബ്ഹി സുന്നത്ത് നിസ്കാരം നിർവഹിച്ചതിന് ശേഷം സുബ്ഹി ഫർള് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് വലത് ഭാഗത്തേക്ക് ചെറിയ രൂപത്തിലൊന്ന് ചെരിഞ്ഞു കിടന്നിട്ട് നമ്മൾ ചൊല്ലേണ്ട ദിക്ർ ഇൻഷാ അല്ലാഹ് സ്ക്രീനിലൂടെ ഞാൻ കാണിച്ചു തരികയാണ്. നിങ്ങൾ അത് കൃത്യമായി ശ്രദ്ധിക്കുക. അതായത് അല്ലാഹുമ്മ റബ്ബ ജിബ്രീല വ മീകാഈല വ ഇസ്രാഫീല വ അസ്റാഈല വ ഹമലത്തിൽ അർശി വ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ അജിർനി മിനന്നാർ. എന്താണ്? അതായത് ചുരുക്കി പറഞ്ഞാൽ ഇവിടെ അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുന്നത് അള്ളാഹുവെ നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണമെന്നുള്ളതാണ് ഇൻഷാ അല്ലാഹ്. അതിനു മുമ്പ് നമ്മൾ കുറച്ച് വിശേഷങ്ങൾ പറയാണ്. അള്ളാഹുമ്മ റബ്ബ ജിബ്രീല, ജിബ്രീലിന്റെ രക്ഷിതാവ്, വ മീകായില, അതേപോലെ തന്നെ മീകായിലിന്റെ രക്ഷിതാവ്, ഇസ്രാഫിൽ, ഇസ്രാഫി അലൈഹി ഇസ്ലാം, ഇവരുടെയൊക്കെ രക്ഷിതാവ്. ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിശേഷണം പറഞ്ഞ് നമ്മൾ പറയാണ് അള്ളാഹുവെ നരകത്തിൽ നിന്ന് നീ എന്നെ മോചിപ്പിക്കണമേ. ആ മഹത്തമായ സമയത്ത് സുന്നത്ത് നിസ്കരിച്ച് ഫർദ് നിസ്കാരം നിർവഹിക്കുന്നതിന് മുമ്പായിട്ട് ഇങ്ങനെ ചെരിഞ്ഞു കൊടുന്നുകൊണ്ടുള്ള ഈ ഒരു പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ച് അള്ളാഹു നമുക്ക് നരകമോചനം നൽകിയാൽ എത്ര വലിയ ഭാഗ്യവന്മാരാണ് നമ്മൾ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ഇൻഷാ അള്ളാഹ്. അത് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഏകദേശ കാര്യങ്ങളും ഞാൻ നിങ്ങളോട് പറഞ്ഞു. നിങ്ങൾക്ക് പറഞ്ഞതൊക്കെ മനസ്സിലായെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാവുന്നതാണ്. അല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ഒരു അഭിപ്രായം കൂടി നിങ്ങൾ അറിയിക്കണം. നേരത്തെ പല വീഡിയോകളിലും പല ആളുകളും അറിയിക്കുമ്പോൾ സന്തോഷമുണ്ട്. നേരത്തെ ഒരു വീഡിയോയിൽ ഒരു സഹോദരൻ വന്ന് പറഞ്ഞത് വലിയ സന്തോഷമായി. ഈ നിസ്കാരത്തെ കുറിച്ചൊക്കെ നിങ്ങളിങ്ങനെ പറഞ്ഞു തരുന്നത് നമുക്ക് വലിയ ഉപകാരമാണ്. റമദാൻ കഴിഞ്ഞാലും ഈ ഒരു വിഷയം തുടർന്ന് പോകണമെന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അങ്ങനെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതാരും മറക്കരുത് എന്നത് കൂടി ഉണർത്തി ഇൻഷാ അല്ലാഹ് നിങ്ങളുടെയൊക്കെ ദുആയിൽ ഈ പാവപ്പെട്ട എന്നെ ഉൾപ്പെടുത്തണം. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ദുആ ചെയ്യും. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ നിങ്ങളൊക്കെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്യുമ്പോൾ പല ആളുകൾക്ക് ഞാൻ റീപ്ലൈ കൊടുക്കാറുണ്ട്. എന്നാൽ റീപ്ലൈ കൊടുക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ കമൻസുകളൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യും. മാത്രമല്ല, ഈ കമൻസുകൾ കാണുന്ന ബാക്കി എല്ലാ ആളുകളും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണം. അതായത് നമ്മൾ ഓരോരുത്തരും മറ്റുള്ളവർക്കും നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്ത് അങ്ങനെ ആരുടെയെങ്കിലും ദുആ സ്വീകരിച്ച് അതിലൊക്കെ നമ്മൾ ഉൾപ്പെട്ടാൽ അള്ളാഹു നമ്മുടെ ദുനിയാവും ആഖിറൊക്കെ വെളിച്ചമാക്കി തന്നാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നെ പേടിക്കേണ്ടതില്ലല്ലോ. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കരുത് എന്നത് കൂടി ഉണർത്തി തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി ചെയ്യുക ഇഷ്ടപ്പെടുകയാണെങ്കിൽ. ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.